എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹോസിയ 6-ാം അധ്യായം 1 തൊട്ട് 11 വരെയുള്ള വാക്യങ്ങൾ. ആത്മാർത്ഥമല്ലാത്ത അനുതാപം. അവർ പറയും, വരുവിൻ, നമുക്ക് കർത്താവിങ്കിലേക്ക് മടങ്ങിപ്പോകാം. അവിടുന്ന് നമ്മെ ചീന്തിക്കളഞ്ഞു, അവിടുന്ന് തന്നെ സുഖപ്പെടുത്തും. അവിടുന്ന് നമ്മെ പ്രഹരിച്ചു, അവിടുന്ന് തന്നെ മുറിവുകൾ വെച്ചുകെട്ടും. 2 ദിവസത്തിന് ശേഷം അവിടുന്ന് നമുക്ക് ജീവൻ തിരിച്ചു തരും. മൂന്നാം ദിവസം അവിടുന്ന് നമ്മെ ഉയർപ്പിക്കും. നാം അവിടുത്തെ സന്നിധിയിൽ ജീവിക്കേണ്ടതിന് തന്നെ. കർത്താവിനെ അറിയാൻ നമുക്ക് ഏകാഗ്രതയോടെ ശ്രമിക്കാം. അവിടുത്തെ ആഗമനം പ്രഭാതം പോലെ സുനിശ്ചിതമാണ്. മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന വസന്തവൃഷ്ടി പോലെ അവിടുന്ന് നമ്മുടെ മേൽ വരും. എഫ്രായിം, ഞാൻ നിന്നോട് എന്തു ചെയ്യും? യൂദ, ഞാൻ നിന്നോട് എന്തു ചെയ്യും? നിന്റെ സ്നേഹം പ്രഭാത മേഘം പോലെയും മാഞ്ഞുപോകുന്ന മഞ്ഞുതുള്ളി പോലെയുമാണ്. അതുകൊണ്ട് പ്രവാചകന്മാർ വഴി അവരെ ഞാൻ വെട്ടിവീഴ്ത്തി. എൻ്റെ അധരങ്ങളിൽ നിന്നും പുറപ്പെടുന്ന വാക്കുകളാൽ അവരെ ഞാൻ വധിച്ചു. എൻ്റെ വിധി പ്രകാശം പോലെ പരക്കുന്നു. ബലിയല്ല, സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദഹനബലികളല്ല, ദൈവജ്ഞാനമാണ് എനിക്കിഷ്ടം. എന്നാൽ ആദാമിൽ വെച്ച് അവർ ഉടമ്പടി ലംഘിച്ചു. അവിടെ വെച്ച് എന്നോട് അവർ അവിശ്വസ്തത കാണിച്ചു. ദുഷ്കർമ്മികളുടെ നഗരമാണ് ഗിലയാദ്. അവിടെ രക്തം ഒഴുകിയ ചാലുകൾ കാണാം. പതിയിരിക്കുന്ന കവർച്ചക്കാരെ പോലെ പുരോഹിതർ സംഘം ചേർന്നിരിക്കുന്നു. ഷെക്കെമിലേക്കുള്ള വഴിയിൽ അവർ കൊല നടത്തുന്നു. അതെ, അവർ ഹീനകൃത്യം ചെയ്യുന്നു. ഇസ്രായേൽ ഭവനത്തിൽ ഞാൻ ഭീകരമായ ഒരു കാര്യം കണ്ടു. എഫ്രായിമിന്റെ പ്രസംഗം അവിടെയാണ്. ഇസ്രായേൽ മലിനമായിരിക്കുന്നു. എൻ്റെ ജനത്തിന്റെ ഭാഗധേയം നിർണയിക്കുമ്പോൾ യൂദാ, നിനക്ക് ഞാൻ ഒരു കൊയ്ത്ത് നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
ഞാനൊരു രണ്ട് ചെറിയ അനുഭവം ഇവിടെ പങ്കുവയ്ക്കുന്നു. അതായത് കുറേ ഒരിക്കൽ 2021 ഞാനൊരു ആർട്ടിക്കിൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ആരാണ് അമ്മ. ആ ആർട്ടിക്കിള് നെല്ലിക്കുന്ന് കപ്പളയുടെ വെഞ്ചിരിപ്പ് പ്രമാണിച്ച് ഞാൻ ഇറക്കിയതാണ്. അതങ്ങനെ കുറേ മാതാവിൻ്റെ പള്ളികളിൽ കുറേ സ്ഥലങ്ങളിൽ ഈ കപ്പള വെഞ്ചിരിക്കിനേക്കാളും മുന്നേ കപ്പളയുടെ വെഞ്ചിരിപ്പിൻ കർമ്മത്തിനേക്കാളും മുൻപ് ഞാനത് കുറേ പള്ളികളിലൊക്കെ എത്തിച്ചു, ഈ ആരാണമ്മ എന്ന ആർട്ടിക്കിള്. അങ്ങനെ ഞാനൊരു മാതാവിൻ്റെ പള്ളിയിൽ പോയപ്പോൾ ഞാൻ ആ കുർബാനയ്ക്ക് ഞാൻ പങ്കെടുത്ത്. കുർബാന കഴിഞ്ഞ് ഞാൻ ആ കോമ്പൗണ്ടിൽ, വലിയ കോമ്പൗണ്ടാണ്, കാറുകളൊക്കെ ഇടുന്ന സ്ഥലത്തുള്ള സ്ഥലം, അവിടെ തന്നെ കോമ്പൗണ്ട്, പള്ളിയുടെ മുന്നിൽ വലിയ കോമ്പൗണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഈ കാറിലുള്ളവർക്കും പള്ളിയിലെ കുർബാന കഴിഞ്ഞ് വരുന്നവർക്കും ഒക്കെ ഈ ആർട്ടിക്കിള് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് പള്ളിയിലത്തെ കൈക്കാരനോ കമ്മിറ്റിയോ എന്തൊക്കെയോ ഏതൊക്കെയോ ഒരാൾ എൻ്റെ അടുത്ത് വന്നു കോമ്പൗണ്ടിലേക്ക്. നിങ്ങൾ എന്താ ഈ കാണിക്കണേ, എന്താണ് നിങ്ങൾ ഈ വിതരണം ചെയ്യുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിനെ കുറിച്ചിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ്, ഞാൻ അത് കുർബാന കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കൊടുക്കണതാണ്, അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല, ഇതിൻ്റെ പള്ളിയുടെ മുറ്റത്ത് നിന്ന് ഈ മാതാവിൻ്റെ കുറിച്ചുള്ള അതൊന്നും കൊടുക്കാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ ഒരു നല്ലൊരു ആർട്ടിക്കിളാണ്, നെല്ലിക്കുന്ന് പള്ളി കപ്പേള മാതാവിൻ്റെ വെഞ്ചിരിപ്പ് പ്രമാണിച്ച് നല്ലൊരു ആർട്ടിക്കിൾ ഇറക്കിയതാണ്, അതൊരു കുഴപ്പമില്ലാത്തതാണ്, എന്ത് പറഞ്ഞാലും ഇവിടെ കൊടുക്കാൻ സാധ്യമല്ല, നിങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ വല്ല അനുവാദം ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, പള്ളിയുടെ മുറ്റത്ത് പടിയുടെ അവിടെ എന്തെല്ലാം കൂട്ടങ്ങൾ വിതരണം ചെയ്യുന്നു, ബിസിനസ്സിന്, TV, കാറ്ററിങ്ങിൻ്റെ, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ വിതരണം ആൾക്കാർ കുർബാന കഴിയുമ്പോൾ വിതരണം ചെയ്യണു.
അതിന് വിറ്റതാണ് ഒരു കപ്പേളയുടെ വെഞ്ചിരിപ്പ് പ്രമാണിച്ച്, ഈ നെല്ലിക്കുന്ന് കപ്പേളയുടെ വെഞ്ചിരിപ്പ് പ്രമാണിച്ച് എനിക്ക് ഈ ആർട്ടിക്കിള് ഇറക്കണമെങ്കിൽ തന്നെ പള്ളി സമ്മതിക്കൊക്കെ വേണ്ടേ എത്രയായാലും. അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പോഴൊന്നും കൂട്ടാക്കണ അയാൾ ദേഷ്യപ്പെടുക ചെയ്യണത്. എന്തോ എന്നെ ഒരു ഇതായിട്ട് ചീത്ത പറയുന്ന പോലെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. പള്ളിയിലത്തെ ഏതെങ്കിലും ഒരു അംഗമായിരിക്കും, കമ്മിറ്റിയോ കൈക്കാരനോ കപ്പ്യാരല്ല എന്താ. അപ്പം ഞാൻ പറഞ്ഞു, അന്ന് സഹോദരൻ ഈ ആർട്ടിക്കിളൊന്ന് കൊണ്ടുപോയിട്ട് പള്ളിയിലത്തെ അച്ഛനെ കാണിച്ചിട്ട് എന്നിട്ട് ഞാൻ കൊടുക്കുന്നുള്ളൂ. ഞാൻ ഈ പടിയുടെ അവിടെ നിൽക്കാം, പള്ളിയുടെ അവിടെയുള്ള പടിയുടെ അവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതൊന്നും അറിയണ്ട, അങ്ങനെ അച്ഛനോട് ചോദിക്കാനൊന്നും ഞാൻ പോകുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും കിടന്നു ഒരു കാര്യമില്ലാണ്ട് തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞേ, കുറേ നേരം ഇങ്ങനെ പറയുന്നത് തന്നെ എന്നെ എന്നാ ചേട്ടൻ ഇതൊന്ന് വായിച്ചു നോക്ക് എന്ന് പറഞ്ഞു. ഇത് ഒന്നിനും സമ്മതിക്കുന്നില്ല. അതന്നെ ഞാൻ കുറെ പറയുന്നുണ്ട്, എന്തെല്ലാം ആൾക്കാർ ബിസിനസ്സുകാർ ഈ പടിയുടെ അവിടെ നിന്നിട്ട് ഓരോന്നൊക്കെ കൊടുക്കണു അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോഴൊന്നും അയാൾ ആകെ ചൂടായ പോലെ. അപ്പൊ ഞാൻ കുറച്ചു നേരം ഞാൻ പറയണത് തന്നെ കേൾക്കാനേ നിൽക്കണില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കുക, പുറത്തേക്ക് വരുന്നില്ല. എനിക്കിപ്പോ അത് ആലോചിക്കുമ്പോ ചിരി വരികയാണ്. സാത്താനെ ദൂരെ പോ, നിന്റെ ചിന്ത മാനുഷികമല്ല, ദൈവികമല്ല, മാനുഷികമാണ്. സാത്താനെ ദൂരെ പോ. അത് പുറത്തേക്ക് ഒരു ലെവലേശം കേട്ടിട്ടില്ല കേട്ടോ, ഞാൻ എൻ്റെ ഉള്ളിൽ പറയണതാണ്. എനിക്കതെങ്ങനെ പറയാൻ പറ്റി? 2021-ലാണ്, അതായത് ഒരു 23 കൊല്ലം മുന്നേ, 2001-ലാണ്, 23 കൊല്ലം മുൻപുണ്ടായ സംഭവമാണ്. അപ്പോൾ അതാ പറയല്ല, ആള് ഒരു തിരിഞ്ഞൊരു അതുവരെ ഭയങ്കര ചൂടായിട്ട് പറഞ്ഞ ആള്, ഞാൻ എൻ്റെ ഉള്ളിൽ ഇത് പറഞ്ഞു വഴിക്ക് അയാൾ കേട്ടിട്ടില്ല, പുറത്തേക്ക് ശബ്ദവും ഇല്ല. അയാൾ ഒരൊറ്റ പോക്ക് പോയി എൻ്റെ മുന്നിൽ നിന്ന്. ഇയാൾ തർക്കിക്കണ കണ്ടപ്പോ ഞാൻ എന്തോരം വലിയ കുറ്റം ചെയ്തെന്ന് വെച്ചിട്ട് മറ്റു പള്ളിയിലേക്ക് വന്നിട്ടുള്ളവരും എല്ലാവരും അവിടെ കൂടി ഇയാള് പറയണത് ശ്രദ്ധിച്ച്. അപ്പൊ അതില് ചിലവര് പറയണ്ട, ആ ചേച്ചി ഇപ്പൊ ഇത് കൊടുത്തോണ്ട് ഇപ്പൊ എന്താ കുഴപ്പം എന്നൊക്കെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അയാളെ ഇവരുടെ ഒന്നും കേൾക്കുന്നില്ല, ഇവരെയൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഇവര് വന്ന് ഇത് കേൾക്കണമെന്ന് കണ്ടപ്പോ അയാൾക്ക് ഒന്നും കൂടി പത്രാസായി, അഹംഭാവം വന്ന പോലെയായി. പിന്നെ ഞാൻ ഈ പള്ളിയത്തെ വലിയ അധികാരിയാണെന്നുള്ള പോലെയായി, ഏതാണ്ട് മാർപ്പാപ്പേക്കാളും അധികാരമുള്ള പോലെയായി അയാള് എന്നെ ചീത്ത പറഞ്ഞായിട്ട് കഴിഞ്ഞ. അങ്ങനെ ഞാൻ ഈ ഉള്ളി അപ്പോഴേക്കും ആൾക്കാർ ഇതാണ് സംഭവം എന്നുള്ളതില് ആൾക്കാർ പോയി അവിടുന്ന്. സംഭവം മനസ്സിലായി. പിന്നെ കുറച്ച് പേരുള്ളൂ. അങ്ങനെയിട്ട് ഇയാൾ നിർത്താനുള്ള വട്ടമില്ല. അപ്പോഴാണ് ഞാൻ എൻ്റെ ഉള്ളിൽ ഇത് പറഞ്ഞത്, സാത്താനെ ദൂരെ പോകും, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. ഉള്ളിൽ പറഞ്ഞതാണ്. അത് പറഞ്ഞ് നാവെടുത്തിൽ ഉള്ളിൽ പറഞ്ഞ ആള് പോയി.
സമാധാനമായി എനിക്ക്. പിന്നെയും അവിടെയുള്ള വലിയ വലിയ കാറുകാരുടെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ ആർട്ടിക്കിൾ കൊടുത്തു. അയാൾ പോക്കും കഴിഞ്ഞു. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി ഞാനത് പറയാൻ വിചാരിച്ചിട്ടോ എനിക്കത് ഓർമ്മയില്ല അങ്ങനെ ഒരു വചനം ബൈബിളിലത്തെ. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ദൈവത്തിനായി വേല ചെയ്യാൻ പാടുപെടുക, സുവിശേഷം പ്രഘോഷിക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെ വൈദികര്, സുവിശേഷ പ്രഘോഷകര്, ഇവരുടെ അടുത്തൊക്കെ ഈ ശരിക്കും പറയുകയാണെങ്കിൽ ഇവരുടെ അടുത്തൊക്കെ അടിച്ചുപൊളിച്ച് ജീവിക്കുന്ന കുറേ കാശും സമ്പാദ്യം ദൈവം കൊടുത്തു, അതൊക്കെ അടിച്ചു പൊളിച്ച് ഈ ലോകത്തിൻ്റെ സുഖങ്ങളുമായി മുന്നോട്ട് പോകുന്ന പലരും ഇവരുടെ അടുത്ത് തിന്മയുടെ സാത്താൻ്റെ ആ ഒരു ശക്തിയുമായിട്ടാണ് കടന്നു വരിക. എൻ്റെ 44 കൊല്ലത്തെ ജീവിതമാണ് ഞാൻ പറയുന്നത്. ഈ 44 കൊല്ലമായിട്ടും നീ എന്നെ തിരഞ്ഞെടുത്തതല്ല, നിന്നെ ഞാൻ തിരഞ്ഞെടുത്തതാണ് എന്ന് പറയുന്ന പോലെ ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കി, ദൈവത്തിൻ്റെ സ്വരം, ദൈവത്തിൻ്റെ ഇഷ്ടം ഏത് പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കി കുടുംബജീവിതത്തിലൂടെ ഞാൻ മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ്. അപ്പം എനിക്ക് പല കാര്യങ്ങളിലും എനിക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ സാമീപ്യം എന്നെ ആരിലൂടെ എന്നെ ആക്രമിക്കാൻ പൈശാചിക ശക്തിയുടെ സ്വരവുമായി പൈശാചിക ശക്തി പ്രവർത്തിക്കുന്ന അതിനനുസരിച്ച് നീങ്ങുന്ന ഏതൊരു വ്യക്തി എൻ്റെ അടുത്തേക്ക് എത്തിയോ, എന്നിലൂടെ പരിശുദ്ധാത്മാവ് അവർക്ക് ഉള്ള മറുപടി കറക്റ്റായിട്ട് എൻ്റെ വായിൽ നിന്ന് വരും. അന്ന് ഞാൻ ബൈബിൾ ഇത്രയ്ക്കൊക്കെ വായിച്ചിട്ടുള്ളൂ. ബൈബിള് ചിലർ വായിച്ച കണക്കുകൾ പറയുക, കുറേ വട്ടം എഴുതിയ കണക്കുകൾ പറയുക, അതൊക്കെ പറയുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഞാൻ ആകെ കൂടി ഇത്രയ്ക്കൊക്കെ ഞാൻ ബൈബിള് വായിച്ചുള്ളൂ. പഴയ നിയമമൊന്നും എനിക്ക് വായിക്കാൻ വിവരിക്കാനും അറിയില്ല, മനസ്സിലാവൂല പെട്ടെന്ന്. അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ട് ആ എന്നിലൂടെ ബൈബിളിലത്തെ കറക്റ്റ് ഈ വാചകങ്ങള് ഈ ജനങ്ങളാരെങ്കിലും എന്നെ അവരാവശ്യമില്ലാണ്ട് മെക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് എന്നിലൂടെ എൻ്റെ വായിലൂടെ സംസാരിക്കും അവർക്ക് ഉള്ളത്. അതെനിക്ക് ഉറപ്പാണ്. അതുപോലെ ഒരിക്കൽ ഒരു അതുപോലെ തന്നെ ഒരിക്കൽ ഞാൻ എൻ്റെ ഈ പുസ്തകം രാജാവ് എന്ന ഈശോ പുസ്തകം 2007 അതിനേക്കാളും മുന്നാന്ന് തോന്നുന്നുണ്ട്, ആർട്ടിക്കിൾ തന്നെയായി. ആരാണമ്മ വേറെ ഒന്ന് രണ്ട് ആർട്ടിക്കിള് ആമുഖത്തിൻ്റെ സമാപനം, രാജാവാഞ്ഞിട്ടും പാവം ഈശോ, അങ്ങനെ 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 കുറച്ച് ആർട്ടിക്കിളൊക്കെ ആയിട്ട് ഞാൻ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ എന്തിനോ പോയപ്പോൾ ഇത്തിരി വൈകി വീട്ടിലേക്ക് വരാം. ഒരു 6 7 ഇരുട്ടായി തുടങ്ങി, 7 മണി ആവാറായി തുടങ്ങി. ഞാനപ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള ആർട്ടിക്കിളൊക്കെ ഈ ഒരേ വാർഡിലല്ല, വാർഡിൽ പൈസ ഒന്നും ചോദിക്കണില്ല, വെറുതെ കൊടുക്കുകയാണ്. റൂമുകളിൽ അവരുടെ കുടുംബങ്ങൾ, ഓരോ കുടുംബങ്ങൾ വലിയ റൂമൊക്കെ എടുത്ത് താമസിക്കുന്നവർക്ക് വായിക്കാനായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഞാൻ നടന്നിരുന്ന ആ വഴിയിലൂടെ അവിടെയുള്ള ഒരു മുറിയിലെ എത്ര ജൂബിലിയുടെ സെന്റ് തോമസ് ബ്ലോക്കിലെ എത്രയാങ്ങട് നിലയിൽ പൈസയുള്ള റൂമുകളുടെ ആ ഭാഗത്ത് ഒരു റൂമിൽ നിന്ന് ചെയ്യും പോയി ഇത്ര അവിടുത്തെ അത്. അപ്പോൾ ഒരു അത്യാവശ്യം സാമർഥ്യമുള്ള ഒരു പെണ്ണാണ് ആ ഭാഗത്തുള്ളത്. എന്നെ പറഞ്ഞു കൊടുത്തു. ഞാൻ അതാ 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 പോകുന്ന അവരിതിലെയാണ് പോയത് എന്ന് പറഞ്ഞു. അത് കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷെ ഞാൻ ഇത് കൊടുക്കണത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ളവരോട്, അവിടെ വാച്ച്മാൻ നിൽക്കുന്നുണ്ടായിരുന്നു. വാച്ച് ആൾക്കാരൊക്കെ നിൽക്കുക അപ്പോഴേക്കും അവിടെ ആ ഭാഗത്ത് റൂമിൽ ഭാഗത്ത് താമസിക്കുന്ന റൂമെടുത്ത് രോഗികളുടെ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന അവിടെ ആ റൂമിൽ അവിടെയുള്ളവർ കുറച്ച് പേരും വാച്ച്മാനെ വിളിച്ചു. അപ്പോഴേക്കും ഈ പെണ്ണ് അതിന് നമുക്ക് മനസ്സിലാക്കാം ആ നാവിൻ്റെ ആ ഒരു എന്താ പറയുക, നാവിൻ്റേതായ ആ സാമർഥ്യമൊക്കെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ സ്വരത്തിൽ തന്നെ. അങ്ങനെ ആ വാച്ച്മാനെ വിളിച്ചു കൊണ്ടുവന്നു. ഇവർ ഇതിലെ നടന്നു പോയിട്ട് റൂമിലൊക്കെ കടലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. വാച്ച്മാൻ അപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ ശരി, അത് ഈ ആർട്ടിക്കിളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ശരിയാണെന്ന് പറഞ്ഞു. പക്ഷേ ഇവരിങ്ങനെ ഇവിടെ ചെയ്യുമ്പോൾ കാണാണ്ടായിട്ടുണ്ട്, നിങ്ങളെയാണ് സംശയം. ഓ, ഞാൻ പറഞ്ഞു ഞാൻ എടുത്തിട്ടില്ല, ഞാനിത് കൊടുത്തത് ശരിയാണ്, ഇതാണ് ആർട്ടിക്കിളുകൾ കൊടുത്തത്. അത് ഞാൻ റൂമിലേക്ക് കടക്കില്ല, വാതിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ കൊടുക്കുക ചെയ്യാറ്. ഞാൻ എടുത്തുനിന്ന് പെട്ടിയിലിരിക്കണ ചെയ്യണോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കിടന്ന് എടുത്ത ഉള്ളിൽ കിടക്കുകയുണ്ടായിട്ടില്ല. അപ്പോൾ പറഞ്ഞു, വായോ അച്ഛൻ്റെ അടുത്തേക്ക് പോവാം, ഡയറക്ടർ അച്ഛൻ്റെ അടുത്തേക്ക് എന്ന്. ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എന്നൊരു ഒരു കൊലപ്പുള്ളീരെ പോലെയാണ് ഈ വാച്ച്മാൻ്റെ മുഖഭാവം. ആ വാച്ച്മാൻ്റെ ഉദ്യോഗത്തിൻ്റെ ഒരു കള്ളീനെ പിടിച്ച പോലെയുള്ള ആ ഭാവം. ഞാൻ അങ്ങോട്ട് പിന്നാലെ പോവാണ്, ആൾക്കാരെന്നെ നോക്കുന്നുണ്ട്. ഈ വാച്ച്മാൻ്റെ പിന്നാലെ ഞാൻ പോവാണ് ഡയറക്ടർ അച്ഛൻ്റെ അടുത്ത്. ഈ ജൂബിലിയിലത്തെ ഡയറക്ടർ അച്ഛനെ എനിക്ക് നന്നായിട്ട് അറിയാം, അസിസ്റ്റന്റ് ഡയറക്ടർ അച്ഛനെ അവർക്കൊക്കെ എന്നെ നന്നായിട്ട് അറിയാം. അപ്പം ഈ വാച്ച്മാൻ എന്നെയും കൊണ്ട് ഡയറക്ടറിൻ്റെ റൂമിലേക്ക് പോയിട്ട് എന്നോട് അച്ഛനോട് വിവരം പറയാണ്. അത് എല്ലാം കേട്ട് കഴിഞ്ഞ് വാച്ച്മാൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, എന്നോട് ചിരിച്ചിട്ട് പൊക്കോളാനും പറഞ്ഞു അച്ഛൻ. അത് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. അങ്ങനെ എന്നോട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടാണ്ട് ഞാൻ വാച്ച്മാൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചു. നല്ല രീതിയിലുള്ള ചിരിയാണ്, ചിരിച്ചല്ലാണ്ട് പരിഹസിച്ച് ചിരിക്കാനൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ വാച്ച്മാൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു സമാധാനമായില്ലോ, ഞാനല്ലല്ലോ എന്നുള്ളതിൽ നിന്ന് ചിരിച്ച് ഞാനിങ്ങോട്ട് പോന്നു. അവിടുന്ന് വേറൊരു ദിവസം ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഏതോ പാവപ്പെട്ട ഒരു രോഗി ആരോ അങ്ങോട്ട് പൈസക്ക് ചോദിച്ചു വന്നു. അപ്പം ഞാൻ ആ രോഗിയുടെ അത് പറ്റിക്കണവരുണ്ടല്ലോ കുറേ പേര്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് ഞാൻ അങ്ങോട്ട് വരാം, നിങ്ങളെ കണ്ടിട്ട് ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നു കഴിഞ്ഞപ്പോൾ ഈ വാച്ച്മാനെ കണ്ടു. കള്ളിയായിട്ട് മുദ്ര എന്നെ കുത്തിയ വാച്ച്മാനെ കണ്ടപ്പോൾ വാച്ച്മാനെ ആകെ ഒരു വിഷമം പോലെ. അപ്പോൾ വേണമെങ്കിൽ അസിസ്റ്റന്റ് ഡയറക്ടർ അച്ഛൻ വാച്ച്മാനോട് എന്തെങ്കിലും പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ വാച്ച്മാന് ഒരു ദുഃഖം പോലെ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേച്ചി ക്ഷമിക്കണം ചേച്ചിയെ, അപ്പോൾ ക്ഷമിക്കണം, ഞാൻ അറിഞ്ഞില്ല, ചേച്ചിനെ പറ്റി എനിക്കറിയില്ലായിരുന്നു. അവരങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അപ്പോഴേ ഞാൻ ക്ഷമിച്ചിട്ടല്ലേ നിങ്ങളുടെ കൂടെ വന്നത്, ഞാനൊരു വാക്ക് നിങ്ങളോട് ദേഷ്യത്തിലൊന്നും ഞാൻ മിണ്ടിയില്ലല്ലോ, ഞാൻ നിങ്ങളുടെ പിന്നാലെ ശരിക്കും ഞാൻ കുറ്റം ചെയ്ത വ്യക്തിയാന്നുള്ള പോലെയല്ല നിങ്ങളുടെ പിന്നാലെ ഞാൻ വന്നത്, ഞാൻ ഒരക്ഷരം കയർത്ത് സംസാരിച്ചിട്ടില്ലല്ലോ, ഞാൻ അന്നേ തന്നെ നിങ്ങളോട് ക്ഷമിച്ചിട്ടുള്ളതല്ലേ ഇത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിലൂടെ പറയണത് ക്ഷമ പൈശാചിക ശക്തിയെ, ഒരാളുടെ എളിമ, ഒരാളുടെ ക്ഷമ പൈശാചിക ശക്തികളെ ആട്ടിപ്പായിക്കാനുള്ള പവറ് നമുക്കുണ്ടാവും. എൻ്റെ ആയാലും വേറെ ആരുടെ ആയാലും എളിമ, ക്ഷമ, ഇത് രണ്ടും ആൾക്കുണ്ടോ? ബാക്കി നന്മയെ കുറിച്ചോ ദൈവത്തിന് വേണ്ടി നന്മ ചെയ്യുന്ന കാര്യം, ദൈവത്തിന് നിറവേറ്റുന്നവന് വചനം പ്രഘോഷിക്കുക, ആ വക കാര്യമൊന്നല്ല ഞാൻ പറയുന്നത്. ഒരു വ്യക്തിക്ക് എളിമയുണ്ടോ, ക്ഷമയുണ്ടോ, എളിമയുണ്ടോ, ആ വ്യക്തിക്ക് ഒരു പൈശാചിക ശക്തി നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ അവരെ ആട്ടിപ്പായിക്കാനുള്ള ഒരു പവറ് ഉണ്ടായിരിക്കും. അത് ഞാനിപ്പോ പറയുന്നത്.
പിന്നെ അതുപോലെ പിന്നത്തെ ഒരു കാര്യം, ഈ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും എന്നുള്ള ഒരു സന്തോഷം, ആര് ദൈവത്തിന് വേണ്ടി നല്ലത് ചെയ്യുന്നുവോ അവരുടെ സാമീപ്യം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടാകും. അതാണ് ഇനി ഞാൻ ഒന്ന് പറയാൻ പോകുന്നത്. അതായത് ആത്മാവാണ് സഹായകൻ. എൻ്റെ ആത്മകഥ എന്ന് പറയാം, പക്ഷേ അതിലാകെ സത്യങ്ങളായാലും ഒരു 50% ഉള്ളൂ അതിൽ ഉള്ള സത്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ ബുക്ക് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയുണ്ട് ആ ബുക്കിന് കേട്ടോ. എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളാണ്. കുറേ ചിരിക്കാനുമുണ്ട്, കുറേ കരയാനുണ്ട് ആ ബുക്ക് വായിക്കുമ്പോൾ. അങ്ങനെ ഒരു ബുക്ക് കേട്ടാ. ഒരു അച്ഛൻ, ഡോക്ടറായ ഒരു അച്ഛൻ, ആ അച്ഛൻ്റെ അമ്മയ്ക്ക് ഈ ബുക്ക് കൊടുത്തു. അപ്പം ആ അമ്മ എൻ്റെ ഭർത്താവിൻ്റെ അപ്പനെയും അമ്മയെയും എല്ലാം നന്നായിട്ട് അറിയാം ആ അമ്മയ്ക്ക്, ഈ അച്ഛൻ്റെ അമ്മയ്ക്ക്. അങ്ങനെ ഈ അച്ഛനും അറിയാം, എൻ്റെ ഭർത്താവിൻ്റെ അപ്പൻ അമ്മ ഒക്കെ അറിയാം, അവരെ നന്നായിട്ട് അറിയാം. അപ്പോൾ അത്രയും അവരുടെ മോനാണ് എൻ്റെ ഭർത്താവുമല്ലോ. ബോംബെയിലായതുകൊണ്ട് അത്രയ്ക്ക് അച്ഛനത്ര അറിയില്ല. പക്ഷേ ആ ബുക്ക് അടിച്ചിറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10-15 കൊല്ലമായിട്ടുണ്ടാവും ആ ബുക്ക് ഇറങ്ങിയിട്ട്, ആത്മാവാണൻ സഹായകൻ എന്നുള്ള ആ ബുക്ക്. അങ്ങനെ ആ ബുക്ക് ഇറക്കിയപ്പോൾ ഈ ഡോക്ടറായ അച്ഛൻ ആ അച്ഛൻ്റെ അമ്മയ്ക്ക് തന്നെ ആ ബുക്ക് ഏൽപ്പിച്ചു വായിക്കാനായിട്ട്. ഈ അമ്മയാണെങ്കിൽ കുറച്ച് വർഷങ്ങളായിട്ട് ഭയങ്കരമായ സഹിക്കാൻ പറ്റാത്ത തണ്ടൽ വേദനയും പുറം വേദനയും അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിലുള്ള അമ്മയാണ് ആ അമ്മ. അച്ഛൻ ഡോക്ടറുമാണ്. അച്ഛൻ പല മരുന്നുകൾ പല ഡോക്ടർമാരെ എല്ലാം കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ അച്ഛൻ മോൻ പുസ്തകം കൊടുത്തപ്പോൾ ഈ അമ്മ ആ ബുക്ക് വായിക്കുകയാണ്, ആ പുസ്തകം വായിക്കുകയാണ്. വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആകെ വിയർത്ത്, പക്ഷെ ആ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി ആ ബുക്ക്. ഭയങ്കരമായ വിയർപ്പും വായിക്കാനായിട്ട് തടസ്സപ്പെടുത്തുന്ന പോലെ ഉള്ള ഓരോ കാര്യങ്ങൾ അതങ്ങോട്ട് അവസാനിപ്പിക്കാൻ പറ്റണില്ല. എന്നിട്ട് അമ്മയ്ക്ക് ആഗ്രഹമുണ്ട് അത് മുഴുവനാക്കാൻ. സങ്കടം വരുന്നുണ്ട്, ചിരിക്കാൻ വരുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ വിയർത്ത് ആകെ അസ്വസ്ഥത, അത് വായിക്കാനായിട്ട് അനുവദിക്കാത്ത പോലത്തെ തിന്മയുടെ ശക്തി കടന്നു വരുന്ന പോലത്തെ ഒരു അനുഭവം, അങ്ങനെയുള്ള ഇതൊക്കെ ആയിട്ട് എന്ത് തന്നെയായാലും ഇത് വായിച്ചു തീർന്നിട്ട് ഞാൻ എനിക്കുള്ളൂ എന്നുള്ളതിൽ അമ്മ അത് മുഴുവനും വായിച്ചു. വായിച്ചു കഴിഞ്ഞ് വേർപ്പൊക്കെ മാറി. അവിടുന്ന് ഒരു 10 മിനിറ്റ് കഴിയല്ല, അമ്മയ്ക്കുണ്ടായിരുന്ന ആ വേദന എവിടെ പോയെന്നറിയില്ല, അത്ഭുതം പോലെ ആ വേദന പോയി. അങ്ങനെ എന്നോട് ഒരു ദിവസം ഫോൺ ചെയ്ത് ചോദിക്കുകയാണ്, മോളെ ഓമനെ, ഞാൻ ഒരു കാര്യം ചോദിച്ചാ പറയോ? അതെന്തിട്ടാ? അതല്ല, മോളുടെ ആ പുസ്തകം എൻ്റെ മോനച്ഛൻ കൊണ്ടുവന്ന് തന്നു, ഞാനത് വായിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായി, എൻ്റെ വേദന മാറിക്കിട്ടി. അമ്പോ, അമ്മയുടെ വേദന മാറിയ? എൻ്റെ ദൈവമേ, ആ പുസ്തകം എഴുതിയ എൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ കിതപ്പും ശ്വാസം മുട്ടും അതൊന്നും ഞാൻ എഴുതിയ പുസ്തകം എഴുതിയ എനിക്ക് എൻ്റെ മാറിയിട്ടില്ല അമ്മ എന്ന് പറഞ്ഞു. അമ്മേനെ ദൈവത്തിന് ഇഷ്ടമാണ്. ഞാൻ എഴുതിയ എനിക്ക് ഇപ്പോഴും ഞാൻ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി വേഗം നടക്കുക, തുണികൾ കൊണ്ടുവന്ന് അനാഥാലയങ്ങളിലൊക്കെ കൊണ്ടു കൊടുക്കുമ്പോഴൊക്കെ ഞാൻ കിതച്ച് പട്ടിയായിട്ട് ഞാൻ ഇപ്പോഴും ഞാൻ നടക്കണേ. പിന്നെ കുറച്ച് നേരം ആശ്വസിക്കണം, അപ്പോഴാണ് എൻ്റെ കിതപ്പ് പോണേ. എത്ര വർഷമായി എനിക്കിതൊക്കെ, പക്ഷേ അമ്മയുടെ അത് മാറിയില്ലേ, ആ ബുക്ക് എഴുതി എൻ്റെ ഒന്നും മാറിയിട്ടില്ല.